മാലിപ്പുറം പാലം പുതുക്കിപ്പണിയണമെന്ന ആവശ്യമുയർത്തി എളങ്കുന്നപ്പുഴ അപെക്സ് റെസിഡൻസ് അസോസിയേഷൻ ശ്രദ്ധ ക്ഷണിക്കൽ യോഗം നടത്തി. യോഗം ഫ്രാഗ് ജനറൽ സെക്രട്ടറി അനിൽ പ്ലാവിയൻസ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളോട് അറിയിക്കുന്നു. അങ്ങനെയാണ് ഒരു ദിവസം വഞ്ചിയിൽ മനോജും ആന്റണി ചേട്ടനും ഞാനും അടങ്ങുന്ന ആളുകൾ വഞ്ചിയിൽ ജിന്നക്കയും ഞങ്ങൾ നാല് പേര് ഈ വഞ്ചിയിൽ ഈ പാലത്തിനടിയിലൂടെ പോകുന്നു. പാലം അടിയിലൂടെ യാത്ര ചെയ്തപ്പോഴാണ് ഇതിന്റെ ഗുരുതരാവസ്ഥ നമുക്ക് ബോധ്യപ്പെടുന്നത്. വൈപ്പിൻ മുനമ്പം സംസ്ഥാന പാതയിൽ ഇപ്പോ ധാരാളം കണ്ടെയ്നർ ലോറികൾ നിരന്തരം പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു സ്വകാര്യ ബസ് തന്നെ, വലിയ സ്വകാര്യ ബസ്സുകളടക്കമുള്ള വലിയ വാഹനങ്ങൾ ഇതിലൂടെ നിരന്തരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലെ ഏറ്റവും പ്രധാന പ്രശ്നമായി വരാൻ സാധ്യതയുള്ള ധാരാളം പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന്, ഈ പാലത്തിലെ കൈവരികളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു അപകടം കൂടെ സംഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ എളങ്കുന്നപ്പുഴ പഞ്ചായത്തിലെ മാലിപ്പുറം മുതൽ അങ്ങോട്ടുള്ള ആളുകൾക്ക് നഗരത്തിലേക്ക് പോകാൻ മറ്റൊരു യാത്രാമാർഗമില്ലാത്ത വലിയ ഗുരുതരമായ യാത്രാ പ്രശ്നം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ഉണ്ടാകാൻ പോകുന്ന വലിയ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ധാരാളം ആളുകൾ യാത്ര ചെയ്യുന്ന പടിഞ്ഞാറ് വശത്തേക്കുള്ള ഈ റോഡിലേക്ക് മറ്റൊരു ബദൽ സംവിധാനം നമുക്ക് കൊണ്ടുവരേണ്ടി വരും. കെഎസ്ഇബിയിലേക്ക് മറ്റൊരു ബദൽ സംവിധാനം കൊണ്ടുവരേണ്ടി വരും. അതുപോലെ തന്നെ കർത്തേടം ഭാഗത്തേക്കുമൊക്കെ ബദൽ സംവിധാനം കൊണ്ടുവരേണ്ടി വരും. അങ്ങനെ വരുമ്പോ 7 കോടി എസ്റ്റിമേറ്റിൽ ഈ പണി നടക്കില്ല. പറയുന്ന അനുസരിച്ച് 11-ഓ 12-ഓ കോടി രൂപ വരും എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇത് ഭേദഗതി ചെയ്യണമെങ്കിൽ നിയമസഭ ഇടപെട്ടുകൊണ്ടുള്ള ഒരു ഭേദഗതിക്ക് മാത്രമേ സാധ്യതയുള്ളൂ എന്നാണ് കേൾക്കുന്നത്. നമ്മുടെ ആവശ്യം ഒരു എസ്റ്റിമേറ്റ് ഒരെണ്ണം എടുത്ത് ആ പരിപാടി അവസാനിപ്പിക്കുന്ന നിലയിലേക്ക് വൈപ്പിൻകരയിലെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം മാറാൻ പാടില്ല. അടിയന്തര പ്രാധാന്യം കൊടുത്തുകൊണ്ട് വൈപ്പിലെ ജനങ്ങളുടെ യാത്രാ പ്രശ്നം ഒരു കാരണവശാലും ഉണ്ടാകാത്ത രീതിയിലുള്ള പരിഹാരമാർഗം. നമ്മളൊക്കെ സാധാരണ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു പ്രശ്നം ഉണ്ടായതിനു ശേഷം പരിഹരിക്കാൻ വേണ്ടി കൂട്ട ഓട്ടം നടത്തുന്ന അവസ്ഥയാണ് നമുക്കുള്ളത്. അത് മാറണം. ഇത് വൈപ്പിൻകരയെ സംബന്ധിച്ച് വൈപ്പിനിലെ യാത്രാ ക്ലേശത്തിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്.
സംസ്ഥാന പാതയിലെ ഈ പാലത്തിന്റെ അടിയിലെ കോൺക്രീറ്റ് മുഴുവൻ തകർന്ന് തുരുമ്പെടുത്ത് ഇരുമ്പ് കമ്പി കാണാവുന്ന നിലയിലാണ്. അരനൂറ്റാണ്ടിനപ്പുറം വൈപ്പിൻ മുനമ്പം പാതയിലോടുന്ന വാഹനങ്ങളുടെ എണ്ണം പരിഗണിച്ച് നിർമ്മിച്ച പാലത്തിലൂടെ ഇപ്പോൾ 24 മണിക്കൂറും വാഹനം കടന്നുപോകുന്നു. കണ്ടെയ്നർ ലോറി വരെ ഇപ്പോൾ ഈ പാലത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. ഒരു വർഷം മുമ്പ് പാലം പുതുക്കിപ്പണിയുവാൻ തുക അനുവദിച്ചു എന്നൊരു പ്രഖ്യാപനം വന്നിരുന്നുവെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. ഇപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്ന മുനമ്പം അഴീക്കോട് പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുന്നതോടെ സംസ്ഥാന പാതയിലെ വാഹന സാന്ദ്രത പല മടങ്ങായി വർദ്ധിക്കും. ഈ സാഹചര്യത്തിലാണ് ശ്രദ്ധ ക്ഷണിക്കൽ യോഗം സംഘടിപ്പിച്ചത്. P K Manoj, N J Antony, M A Balachandran, Rimold Antony, Sabeena Sebastian എന്നിവർ സംസാരിച്ചു.